ഹായ്.
ഹലോ.
ഞാൻ ആമി കുറേ നേരം ഇൻട്രോ എടുത്ത് തുടങ്ങിയിട്ടില്ല ആമി. ആ അപ്പം നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട് ഇനി നമ്മൾ എന്തായാലും ഇക്കൊല്ലം കഴിയാൻ പോവാണ്. ഇന്ന് ട്വൻറ്റി ട്വൻറ്റി ഫോർ ലാസ്റ്റ് ഡേയും അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ആദ്യത്തെ വീഡിയോയും കൂടി ആയിരിക്കും. എങ്ങനെയുണ്ട്? അതായത് നമ്മുടെ ഇന്നത്തെ ന്യൂ ഇയർ സെലിബ്രേഷനും അതുപോലെ ഇന്നത്തെ ഡേയും നമുക്ക് കാണാം.
ദോശത്ത് നോക്കാം. എന്ത്?
ആ ആമിയുടെ നെയിൽ പോളിഷ്. ഓഫ് വാവ്. അപ്പോൾ ആമിപ്പൂട്ടി ഇപ്പോൾ എനിട്ടിട്ടുള്ളൂ. ആമിക്കുട്ടിക്ക് ഇപ്പോൾ സ്കൂളില്ല, വെക്കേഷനാണ്. പറഞ്ഞ വിന്റർ വെക്കേഷനാന്നൊക്കെ, പക്ഷെ കഴിയാറായി.
ആയി.
നെക്സ്റ്റ് വീക്ക് റീ ഓപ്പൺ ആവും. ഓക്കെ. അപ്പോൾ ആമി ഇപ്പോൾ എനിട്ടിട്ടുള്ളൂ. അപ്പോൾ ആമി ചായയും അമ്മ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. ആമി ഇപ്പോൾ ഒന്ന് രണ്ട് റീൽസിലായി ആമി ഇഡ്ഡലിക്ക് പല കളറുകൾ കാണുന്നു അല്ല ആമിയെ? ആമിക്ക് അപ്പോൾ ഒരു ഗ്രീൻ ഇഡ്ഡലിയും പിന്നെ ഏതാ കളർ? പിങ്ക്.
ബ്ലൂ ബ്ലൂ പിങ്കില്ല,
ആ പിങ്ക്, അതിങ്ങനെ ബ്ലൂബെറി. പിങ്ക് ഇല്ലേ? പിങ്ക് ഇല്ലാണ്ട് അമ്മ ഒന്ന് പിങ്ക് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ബീട്രൂട്ടിൻ്റെ ആ പിങ്ക് വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ബീട്രൂട്ട് ഉണ്ടായിരുന്നു.
പിങ്കില്ല, ഞാൻ പിങ്കില്ല.
ഞാൻ ബീട്രൂട്ട് കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കി. പക്ഷേ കലക്കിയപ്പോൾ പിങ്കായിരുന്നു, പക്ഷെ ഇഡ്ഡലി വെന്തപ്പോൾ പിങ്കല്ല.
ആ
നമ്മിപ്പോൾ തരാം കേട്ടോ, ചായയും ഇഡ്ഡലിയും എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ നോക്കിയപ്പോ കളറായിണ്ട് കേട്ടോ.
എന്ത് കളറായിട്ടുണ്ട്?
ഈ ഇഡ്ഡലിയില് കണ്ട
ഇതാണ് കുട്ടി പറഞ്ഞ ഇഡ്ഡലി.
കണ്ട ഇതുണ്ട്.
പക്ഷെ ഇതിൽ മഞ്ഞ കളറായിട്ട് തോന്നണം മോള്, കണ്ടോ?
ആ ഇതില് മഞ്ഞ കുഴപ്പമില്ല.
ഓറഞ്ച് കളറായിട്ട് തോന്നണം. പക്ഷെ ഞാൻ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല പിങ്ക് കളറാണ്. അതെങ്ങനെ നല്ല പിങ്ക് ആവണമെന്നറിയില്ല. പിന്നെ നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ വീർക്കണ പോലെ ഈ ബീട്രൂട്ടൊക്കെ ചേർക്കുമ്പോൾ വീർക്കണില്ല കേട്ടോ ആമി. പക്ഷെ ആമയ്ക്ക് ഇതിഷ്ടം.
കുഴപ്പമില്ല.
ഇനി അവക്കാടോ മേടിക്കുമ്പോൾ പച്ച മേടിച്ചുണ്ടാക്കിയത് പച്ച ഇഡ്ഡലി. ഓക്കെ, അപ്പം ഇനി ഇഡ്ഡലി കഴിച്ചോളൂ. ഇനി എന്നിട്ട് പരിപാടി
ഇനി ഞാൻ ഡാൻസ് കാണിച്ചു തരാട്ടാ.
ഡാൻസോ?
ആ
സ്കൂളിലെ ടാലൻ്റ് ആക്കി കളിക്കുന്ന ഡാൻസാണോ?
ആ എനിക്ക് ടീച്ചർ ഞാൻ കുറച്ചു നേരം ആപ്തണ്ടായപ്പോ എവിടെ നിൽക്കാൻ പറഞ്ഞില്ല. ഏ അതുകൊണ്ട്
അതായത് കുട്ടി ഒരാഴ്ച ആബ്സെൻ്റ് ആയിരുന്നു, പനിയും ചുമയും വന്നിട്ട്. അപ്പോൾ ആ സമയത്ത് ഡാൻസ് പ്രാക്ടീസൊക്കെ സ്കൂളിൽ നടക്കണുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഡാൻസ് കളിച്ചുകൊണ്ട് എവിടെയാണ് ഒരുമിച്ച് നിൽക്കണമെന്ന് കുട്ടിക്ക് അറിയില്ല. അത് ക്ലാസ്സിലെത്തിയിട്ട് അറിയാലോ. ടു ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ടാലൻറ്റ് ഡേ വരുന്നുള്ളൂ. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അമ്മ നമ്മുടെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞു. കുറച്ച് ക്ലീനിങ് പരിപാടിയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് കുളിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ തുടങ്ങണ്ടേ?
ഓക്കെ.
അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാ?
Advance happy new year.
ആ ആമി ക്ലീനിങ് ഒക്കെ ഉടൻ വരെയായി.
ആ
ആമി അടിയത്തൊക്കെ ക്ലീൻ ആക്കണല്ലേ? ആമിയുടെ മാത്രം ക്ലീൻ ആക്കണുള്ളോ?
അമ്മ അമ്മ പറഞ്ഞു ഇവർ ക്ലീൻ ആക്കണം.
അമ്മ മീൻസ് ഈ പറയുന്ന ആളെന്നെയല്ലേ?
ആ
ആ എടുത്തുവെച്ചോളൂ. ആമി ആമിയുടെ ഷൂ റാക്ക് ഇത് തെറ്റാണല്ലോ വെച്ചിരിക്കുന്ന ഓർഡർ. ഇതിങ്ങനെ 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 ഇതിപ്പുറത്ത് വരണ്ടേ?
തെറ്റായി ചെറിയത് ശരിയല്ലാണ്.
ആ എനിക്കറിയാം, കുട്ടിയുടെ എക്യുപ്മെന്റ്സ് ആണ് ഇതൊക്കെ ക്ലീൻ ആക്കാനുള്ളത്.
ഇതാണ് ശരി. അണ്ണാ ഇങ്ങനെ വെച്ചിട്ട്
വേഗം ക്ലീൻ ആക്കാൻ എന്നിട്ട് കുളിക്കണം നമുക്ക് കേട്ടാ. അമ്മീ ഇതാര്?
ആ
ഇത് ഫാമിലി ആണോ അത് സിസ്റ്റേഴ്സ് ആണോ?
ബാബി ആ ആ കാണിച്ചു കുറേ.
കുളി കഴിഞ്ഞ് മേക്കപ്പ് ചെയ്തൊന്ന് കാണിച്ച് നോക്കട്ടെ.
അത്
ആമി സ്വന്തമായി മേക്കപ്പ് ചെയ്യുന്നതാണ്. നോട്ടെ തിരിഞ്ഞേ, ഹാൻഡ് ബാഗ് ഒക്കെ നോക്കട്ടെ. ഹാൻഡ് ബാഗ് ഇവിടെ വള്ളി മാത്രമേ ഉള്ളല്ലോ. ഓ, ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
ഇതിനുള്ളിൽ ഫുള്ള് ഡ്രോയിങ് ഡ്രോയിങ് ചെയ്യാനുണ്ട്.
അല്ലാണ്ട് മേക്കപ്പ് ബോക്സ് അല്ല അല്ലേ?
അല്ല, അതിനൊരു മാജിക് ഉണ്ട്.
എൻ്റെ അപ്പോനെ ഇതൊന്നും ഊരിയിട്ടില്ല പിന്നെ ഇങ്ങനെ.
ഈ പെൻസില് ഇതുമ്മേ
ആ ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതല്ലേ? പിന്നെ സിസ്റ്റേഴ്സിനെ നോക്കട്ടെ എങ്ങനെ ഉണ്ടാക്കിയേ?
ഞാൻ ബലൂണുണ്ട്.
ഇത് ഇതുമ്മ വന്ന ഡ്രസ്സല്ല കേട്ടോ, ഇത് ആമി ബലൂൺ കൊണ്ട് ഉണ്ടാക്കിയ സിസ്റ്റേഴ്സിന്റെ ഡ്രസ്സാണ്.
സിസ്റ്റേഴ്സല്ല ഫാമിലി പറയുന്നു.
ഫാമിലി ആണോ? ഇതെങ്ങനെ ഇപ്പൊ ഫാമിലി ആവോ?
ബാർബി ഫാമിലി.
നാല് പെൺകുട്ടികളാണ്. ഇതെങ്ങനെ ഫാമിലിയായി? അച്ഛനെവിടെ അമ്മ എവിടെ?
ഇതും അമ്മ അച്ഛനും നിന്നതാ.
പക്ഷെ ഇതിന്റെ ഇതിന്റെ ഡ്രസ്സൊക്കെ പൊന്തിക്കുണ്ടല്ലോ പൊന്നോ. ആ സ്കേർട്ടൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അതങ്ങനെയോ?
ബാർബി ആയതുകൊണ്ടാണോ എല്ലാം പിങ്ക് ആക്കിയത്?
അല്ല, ഞാൻ ബാർബിയാണ്.
ആണോ? ആ ആമി ബാർബിയാണ്.
ഞാൻ ബാർബി. അപ്പൊ ബാർബി കുട്ടികളെ കൊണ്ടുപോകുന്നു ഫുഡ് കഴിക്കാൻ.
എങ്ങടെ കൊണ്ടുപോണ്? എല്ലാരും ഫുഡൊക്കെ കൊണ്ടുപോവാ. പക്ഷെ ഞാൻ ഇവർക്കുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
ആ ഫുഡ് ഉണ്ടാക്കണ്ട, അവിടെ ഉണ്ട്.
ഇവളുടെ മുടി നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, പിങ്കും കൂടി ഉണ്ടെടാ. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല കേട്ടാ.
പിങ്കും കളറുണ്ട്.
നീ കളർ അടിച്ചതാണോ?
അല്ല, അത് മുമ്പ് അത് ഫുള്ള് ഡ്രസ്സാ.
ഇതാണ് ആമിയുടെ ബാർബിയുടെ സ്ഥലം അല്ലേ? ഇത് ആ ബർത്ത്ഡേക്ക് ആമിക്ക് കിട്ടിയ ആത്മിക എന്ന് പേരെഴുതിയ ബാർബിയുടെ സ്ഥലം അല്ല ആമി? ഇത് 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 എന്നിട്ടടി ആമി പറയാ ക്ലേ.
ഫോട്ടോ ക്ലേ
ആ ഇത് ക്ലേ ആണ് ആമി. ടവർ ടവർ ക്ലേ ആണ്.
ടവർ ക്ലേ
ഇതാണ് ബാർബിയുടെ ഡ്രസ്സുകൾ. എൻ്റെ അപ്പോ വൺ സെറ്റപ്പാണ് അല്ലേ? വെള്ളം ഉണ്ട് ആമിക്ക് കുടിക്കാൻ?
കൂടിയിട്ട്
അവിടെ വെള്ളം
ഇത് ചെറുതായിട്ട് കുടിക്കാൻ പറ്റൂട്ടാ.
ശരിക്കായിട്ട് കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ്. ഓക്കെ, ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പൊ ദേ ഞങ്ങളെ ഫുഡ് എടുക്ക കഴിഞ്ഞു. ഞാൻ ദേ കിച്ചൺ ക്ലോസ് ചെയ്യാൻ പോവാ. ഇന്ന് ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പം വൈകിട്ട് ഫുഡ് വേണ്ട. വൈകിട്ട് നമ്മൾ ന്യൂ ഇയർ ആയിട്ട് നമ്മൾ പോണത് ajman പൂരം. അതായത് ഇപ്രാവശ്യം അജ്മാനിൽ ajman പൂരം എന്നിട്ട് പരിപാടി നടക്കുന്നുണ്ട്, ന്യൂ ഇയർ സെലിബ്രേഷനും ഒക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഇപ്രാവശ്യം അജ്മാനാണ് പോണത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ദുബായിലേക്കാണ് പോയിരുന്നത്, ഫയർ വർക്കും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്രാവശ്യം വിചാരിച്ചു ഒരു വെറൈറ്റി, ആദ്യമായിട്ടാണ് ഇങ്ങനെ ajman പൂരം എന്നിട്ട് സംഭവം ന്യൂ ഇയറിന് വരുന്നത്. അപ്പം എന്താ നോക്കാം, അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. ചേട്ടൻ ഉച്ച തിരിഞ്ഞ് വരും, വന്നിട്ട് പോവാം. അപ്പം പിന്നെ വൈകിട്ട് ഫുഡ് വേണ്ടല്ലോ. അപ്പം പിന്നെ കിച്ചൺ സെറ്റാക്കിയിട്ടെങ്കിൽ നമുക്ക് ന്യൂ ഇയർ പുതിയ വർഷത്തിൽ ഇത് നമ്മൾ ഇത് കണ്ടിരുന്നോ? നമ്മൾ ലോങ് വീഡിയോ ഇത് ഒട്ടിച്ചിട്ട് ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല. ഫോക്സ് പാനലിൽ നിന്ന ടീം നമുക്ക് ചെയ്തെന്താട്ടാ കലണ്ടർ കണ്ടോ, ജനുവരി ഇതിൽ തരതിരിച്ച കാണുന്നുണ്ട് ക്യാമറയിൽ കേട്ടാ. അങ്ങനെ നമ്മളെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. നല്ല രസമായി, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ആമിക്കുട്ടിയോട് കളിക്കുന്നുണ്ട്. അവളുടെ വെക്കേഷനിൽ എന്താണ് അവൾ കളിക്കുന്നതെന്ന് കാണിച്ചു തരാം. കാർ ഓടിച്ച് കളിക്കാൻ തോന്നുന്നു. ബാർബി ഗേൾ ഇപ്പോഴും കയ്യിലുണ്ട്, നോക്കാം നമുക്ക് കേട്ടാ.
ആ കാർ ഓടിക്കുന്ന നിർത്തിയാ? ഞാൻ കാർ ഓടിക്കുന്നത് കാണിക്കാന്ന് വെച്ചിട്ട് വന്നതാ.
അതില്ലേ ബാർബികള് തല്ലൂടാ, അങ്ങോട്ട് പോണ ഇങ്ങോട്ട് പോണ ഇങ്ങോട്ട് പോണ.
ആ അവരെ കൂട്ടിരിക്കുന്നു. ഓ, നാലാൾക്ക് നാല് സ്ഥലത്തേക്ക് പോണോ?
അല്ല, ഞാൻ സ്ഥലത്തിട്ടല്ല, ഫ്രണ്ടിന്റെ വീട് പോണ വിചാരിച്ചിട്ടാ.
അതെ, ഇത് ആമയുടെ കിച്ചൺ.
അല്ല, വേറെ ഫ്രണ്ടിന്റെ വീട്ടിൽ വിചാരിച്ചു.
ഇത് ആമയുടെ കിച്ചൺ. ആമയുടെ കിച്ചണിൽ ഇത് ആമി ഓവൻ, ആമിയുടെ ഓവൻ ഉണ്ട് ഇവിടെ കണ്ടോ. ഈ ഓവനിൽ ചൂടായതുകൊണ്ട് ആമി ഈ ഗ്ലൗസ് ഇട്ടിട്ടാണ് ഓവൻ തുറക്കുക.
അത്
അല്ല ആമി, ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കിയോ കിച്ചണിൽ?
ആ കൂടി ഈ കിച്ചൺ ഉണ്ടാക്കി കുട്ടി അതിന് വേണ്ടിട്ടല്ലേ ഫുഡ് ഇവിടുത്തെ കാബേജ് കറിയോ കാബേജ് കറി
ആ ഇവർക്കുണ്ട്. ആ കൊടുത്തു കഴിഞ്ഞോ? കാബേജ് കറിയാ? ഓ my God.
കൂടി ഇതാണ് ലിവിറി കാർഡ്,
ആ ഇത് ആമിയുടെ റേസിംഗ് കാർ ബർത്ത്ഡേക്ക് മേടിച്ചത്.
റേസിംഗ് കാർഡല്ല, ലിവിങ് കാർഡ്.
അതെ,
ആ കൂടി ഇതിൽ കാർഡുകളുണ്ട്. ആടുകൾക്ക് പൈസയിലെ കാർഡ്
ക്രെഡിറ്റ് കാർഡാണോ? അതെ. ഇനി വല്ലതും ഉണ്ടോ കാണിക്കാനായിട്ട്?
ചൂല് കാണണോ?
ചൂലൊന്ന് കാണിച്ചെന്നെ കുട്ടിയുടെ ചൂല്.
ഓ, അതാണ് പമ്മിക്ക് അമ്മേനെ എടുത്താ തൈ.
അതെ, അമ്മയുടെ ചൂലും ഒരു കഷ്ണം എടുത്തിട്ട് സ്ട്രോയുടെ ഉള്ളിലാക്കിയതാണ് കുട്ടിയുടെ ചൂല്.
ആ
അപ്പോൾ കളിച്ചോട്ടാ.
കളിക്കൽ ഇനി ടി വി കാണാ.
ടി വി കാണാൻ പോവാ? സ്വാമി കുട്ടി ടി വി കാണാൻ പോവാ. അപ്പൊ അമ്മ റെസ്റ്റ് എടുക്കാൻ പോവാ.
ആണോ? അവിടെ എടുക്കുമ്പോ ടി വി കാണോ?
യെസ്.
രണ്ടാൾ തല്ലൂടാ.
എന്തിനു തല്ലൂടി?
കാണുമ്പോ ഇപ്പൊ കണ്ടേ,
ഡ്രസ്സൊക്കെ ഊരിപ്പോയിണ്ടല്ലോ ഒരാളുടെ.
അത് ഒരു അത് അമ്മ ഉണ്ടാക്കിയത്.
അമ്മ ഉണ്ടാക്കിയതാണോ? അതാണോ ഡ്രസ്സ് ഊരിപ്പോയി?
ആ ഒരെണ്ണം മാത്രം.
ഈ കാർട്ടൂൺ കാണണോ ആമി? റീല് കാണാണോ?
Reel short video. ഇത് ഷോർട്ട് വീഡിയോ ഉണ്ടാവും ടി വിയില്.
ഷോർട്സ് വീഡിയോ ടി വിയിൽ.
ഇതിൽ ഇതിൽ മാത്രം
അമ്മ നെയിൽ പോളിഷ് ഇട്ടു, കാണിച്ചു കൊടുക്കട്ടെ.
കണ്ടു.
എൻ്റെ കലാവിരുതുകൾ കണ്ടു. ഞാൻ പൂ വരയ്ക്കാനാണ് ഉദ്ദേശിച്ചത്, പൂവായോ എന്താണെന്നറിയില്ല. അപ്പോൾ അയ്യോ, നമ്മുടെ ന്യൂ ഇയറിന് പോകാനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ ഒരുങ്ങി. ഇനി അച്ഛൻ വരണം, പോണം. അല്ല മീ പോണം, അടിച്ചു പൊളിക്കണ്ടേ ന്യൂ ഇയർ?
ആ ആ
യെസ്, ഇങ്ങോട്ട് നോക്കോ. ആമിക്കുട്ടി ചായ. ആമിക്കുട്ടിക്ക് ഇഷ്ടമുള്ള കപ്പാണ്. കപ്പ് ചെറുതാണ്, അതുകൊണ്ട് ചായയും കുറച്ചുള്ളൂ. ബിസ്ക്കറ്റ് വേണോ ചേട്ടോടെ കഴിക്കാൻ?
ആ ഹലോ കിട്ടിയുടെ കാർട്ടൂണാ.
ഇങ്ങോട്ടൊന്ന് നോക്കാൻ പറ്റുമോ? ഹലോ കിറ്റിയുടെ കാർട്ടൂണാണ്. ബിസ്ക്കറ്റ് ഇപ്പോൾ കൊണ്ടുവരേ. യെസ്, നമ്മുടെ ഫിഫ്റ്റി ഫിഫ്റ്റി.
ചൂടുണ്ട് പൊന്നാ, ചൂടുണ്ടോ നോക്കട്ടെ. ഓക്കെ, ചാടിക്കിട്ടാ ഓപ്പൺ ആക്കി തരേ.
ഓപ്പൺ ആക്കാം.
ആരെവിടെ എവിടെ എവിടെ? ആ
ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ ഫസ്റ്റ് ടൈം പ്രസന്റ് സാർ.
യെസ്. എങ്ങ എങ്ങട്ടാ പോണേ?
നിങ്ങളുടെ പോണേ ajman Pooram.
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അതെ, newyear പ്രമാണിച്ച് ഞങ്ങൾ ajman പൂരത്തിന് പോവാണ്. സാധാരണ ഞങ്ങൾ ബുർജ് ഖലീഫ അല്ലെങ്കിൽ ഗ്ലോബൽ വില്ലേജ്, അറ്റ്ലാന്റിക്സ് പിടിക്കാൻ പോവാറ്. ഇന്നൊന്ന് ചേഞ്ച് മാറ്റി പിടിക്കാൻ വിചാരിച്ചു ajman പൂരത്തിന് പോവാണ്. അപ്പൊ ഇവിടുത്തെ വൈബ് ഒന്ന് നോക്കി നോക്കാം.
യെസ്, ഇതാണ് ആമിയുടെ ബാഗ്. ഇത് കാണിച്ചില്ല എന്ന് വേണ്ട, നമുക്ക് പൂരം കാണാം.
അതന്നെ.
എന്താ പൂരത്തിന് പോവാത്തെ? ടിക്കറ്റ് ഇടില്ലേ പാവോ. എന്താണ്
ഇങ്ങനെ വരുന്നൊക്കെ അറിയായിരുന്നു.
ഇങ്ങനെ വരുന്ന അറിയായിരുന്നോ? പോപ്കോൺ ഇഷ്ടമല്ല? അത് വേണ്ട. ആമി, ഞാനെടെ പേര് തന്നാ അറിഞ്ഞൂടാ. വാ, തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എന്നുണ്ട്. വാ പോവാ.
അപ്പൊ എല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് ഐസ്ക്രീം തന്നിട്ട് പോവാന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾ ajman പൂരൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലെത്തി അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലില് പോയത് നമ്മള് പണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സമയം കറക്റ്റ് ഒന്ന് ഇരുപത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വന്നു. ഞാൻ പണ്ടായിരുന്നു ഈ നമ്മുടെ ഇക്കൊല്ലത്തെ ലാസ്റ്റത്തെ വീഡിയോയും ഇക്കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ വീഡിയോ ആയിരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഒരു വർഷം, അതായത് രണ്ട് വർഷം എടുത്തു ഒരു വീഡിയോ ചെയ്യാൻ അല്ലേ അമ്മി? അപ്പൊ എല്ലാവർക്കും wish you happy new year birthday.
അപ്പൊ എല്ലാവർക്കും
ആ happy new year.
Happy new year. അപ്പൊ എല്ലാവർക്കും ഈ വർഷം നല്ലതായിരിക്കട്ടെ.
അതെ, സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അല്ലേ നമുക്കും. അപ്പോൾ അടിപൊളി വീഡിയോസ് ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Until then we are signing off.
Bye bye.
Bye.